സംസ്ഥാനത്ത് ജീവനെടുത്ത് പകർച്ചവ്യാധി. പകർച്ചവ്യാധി വ്യാപനം രൂക്ഷമായതോടെ ഔദ്യോഗിക കണക്കുകൾ പുറത്തുവിട്ട ആരോഗ്യവകുപ്പ്. കേരളത്തിൽ ശനിയാഴ്ച മാത്രം പതിനൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ് പനിക്കായി ചികിത്സ തേടിയത്. രണ്ടു പേർ പനി ബാധിച്ച് മരിക്കുകയും ചെയ്തു. രണ്ടാഴ്ചക്കിടെ ഡെങ്കിപ്പനിയും എലിപ്പനിയും ബാധിച്ച് ഇരുപത്തിമൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞത്. നാൽപ്പത്തി എട്ട് പേർക്ക് ഡെങ്കിപ്പനിയും അഞ്ചു പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചു. മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതീവ ജാഗ്രത വേണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഈ വർഷം ഇതുവരെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് ഡെങ്കിപ്പനികൾ സ്ഥിരീകരിച്ചപ്പോൾ ഏഴ് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മഴക്കാലത്തിന് മുന്നോടിയായി സംസ്ഥാനത്ത് പരിസര ശുചീകരണവും ഉറവിട നശീകരണവും ഊർജിതമാക്കി നടത്തണമെന്ന് ആരോഗ്യവകുപ്പ് അവകാശപ്പെട്ടിരുന്നു. മാരിയില്ല മഴക്കാലം എന്ന പേരിൽ പ്രത്യേക ക്യാമ്പയിനും പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ പനിക്കിടക്കയിലാണ് കേരളം. എല്ലാ ജില്ലകളിലും മുന്നിൽ നിൽക്കുന്നത് ഡെങ്കിപ്പനിയാണ്. ശനിയാഴ്ച സംസ്ഥാനത്തൊട്ടാകെ എഴുപത്തിയൊൻപത് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. എറണാകുളത്ത് മുപ്പത്തിമൂന്ന് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. സംസ്ഥാനത്തൊട്ടാകെ ലക്ഷണങ്ങളോടെ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരെ ചികിത്സയിൽ തേടി. എലിപ്പനി ലക്ഷണങ്ങളുമായി പതിമൂന്ന് പേർ ചികിത്സ തേടിയിട്ടുണ്ട്. മലേറിയ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, മുണ്ടുനീര് എന്നിവയുമുണ്ട്. പകർച്ചവ്യാധി മരണങ്ങൾ സ്ഥിരീകരിച്ച കണക്കെടുപ്പിൽ വൈകിയതിനാൽ അത് തെറ്റാണെന്നും യഥാർത്ഥ ചിത്രമല്ല പുറത്തു വന്നിരിക്കുന്നതെന്നും വിമർശനവും ശക്തമാകുന്നു. ചികിത്സാ സൗകര്യങ്ങൾ കൂടുതലുള്ള എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളേക്കാൾ കൂടുതൽ മലപ്പുറം ജില്ലയിലാണ് പനി ബാധിച്ചിരിക്കുന്നത്. ശനിയാഴ്ച സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പനി ബാധിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് പേർക്കാണ് പനി ബാധിച്ച് ചികിത്സ തേടിയിരിക്കുന്നത്. പനി നിസ്സാരക്കാരനല്ലെന്നും സ്വയം ചികിത്സ അരുതെന്നും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശവും ഉണ്ട്.